ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് മിനിറ്റാണ് സമയം എടുക്കുന്നത്. ഇതിനകത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടിൽ പരം ബോഡി മൂവ്മെന്റ്സ് ഈ ഒരു കുറഞ്ഞ സമയത്തിനകത്ത് വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇരുന്നൂറ് പ്ലസ് യൂണിറ്റുകളുണ്ട് ഇപ്പം മലപ്പുറത്തും കോഴിക്കോടും വിവിധ എന്താണ് ജി സി സി കൺട്രികളിൽ.
Mec seven ഇന്ന് ആരോഗ്യ മേഖലകളിൽ വല്ലാത്തൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മെക്സവൻ്റെ ഫൗണ്ടറും പാരാമിലിറ്ററി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള Captain Salahudheen സാറാണ് നമ്മുടെ കൂടെയുള്ളത്. സലാഹുദ്ദീൻ സാറോട് തന്നെ നമുക്ക് മെക്സവൻ്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം. Mec seven ഇന്ന് വല്ലാത്ത ട്രെൻഡായി മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ എന്താണ് ഈ Mec seven process എന്ന് പറയുന്നത്, Mec seven exercise എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് പറഞ്ഞു തരാൻ പറ്റും?
ഓക്കെ, Mec seven എന്നത് ഉദ്ദേശിക്കുന്നത് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ, വിവിധ വ്യായാമങ്ങളുടെ ഒരു സംയോജിത രൂപമാണ് Mec seven. അതിൽ സെവൻ എന്താണെന്ന് പറഞ്ഞാൽ ഏഴ് കണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ Mec seven രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എയറോബിക് എക്സസൈസ് ഉണ്ട്, സിമ്പിൾ എക്സസൈസ് ഉണ്ട്, yoga എക്സസൈസ് ഉണ്ട്, deepbreathing exercise ഉണ്ട്, acupressure ഉണ്ട്, പിന്നെ മെഡിറ്റേഷൻ ഉണ്ട്, facemassage. ഇങ്ങനെ ഏഴ് കണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് ഈ Mec seven formula ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളൊരു പാർട്ടിസിപ്പന്റ് ഇത് എടുക്കുമ്പോൾ, ഇതിൻ്റെ ട്രെയിനിങ് എടുക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് മിനിറ്റാണ് സമയം എടുക്കുന്നത്. ഇതിനകത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടിൽ പരം ബോഡി മൂവ്മെന്റ്സ് ഈ ഒരു കുറഞ്ഞ സമയത്തിനകത്ത് വ്യക്തിക്ക് കിട്ടുന്നു കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് യാതൊരു ആദ്യം ചലനങ്ങൾ കിട്ടുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിലധികം ചലനങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ, ഇരുപത്തിരണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ
അതെ അതെ, ഇരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മിനിറ്റിനകത്ത്. അതെ അതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് എന്താണ് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. കാരണം ഇവിടെ പ്രായഭേദമില്ല. എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സ് മുതൽ എൺപത് തൊണ്ണൂറോ നൂറ് വയസ്സുണ്ടെങ്കിലും അവർക്ക് ആ ഗ്രൗണ്ടിൽ എത്താൻ പറ്റും, അവർക്കൊക്കെ ചെയ്യാൻ പറ്റും. വളരെ ലളിതമായ രീതിയിലുള്ള ഒരു രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു എക്സസൈസാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഇത് എന്ത് ചെയ്യുന്നു, ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ട്.
ഹൃദയങ്ങളിലേക്ക് കയറിയിട്ടുണ്ട്.
ഹൃദയ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കാൻ. അപ്പോൾ ഏകദേശം നമുക്ക് ഇരുന്നൂറ് പ്ലസ് യൂണിറ്റുകളുണ്ട് ഇപ്പം മലപ്പുറത്തും കോഴിക്കോടും വിവിധ എന്താണ് ജി സി സി കൺട്രികളിൽ ഒക്കെ ആയിട്ട്
അപ്പോൾ കേരളത്തിന് പുറത്തും ജി സി സിയിലുമായിട്ട് ഇരുന്നൂറിലധികം ഗ്രൂപ്പുകളിലൂടെ ആളുകൾ ഇന്ന് Mec seven ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന്. കേരളത്തിന്റെ ആരോഗ്യ മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ആയുർദൈർഘ്യം എഴുപത്തി അഞ്ച് വയസ്സ് വരെ ആയിട്ടുണ്ട്. അതായത് യൂറോപ്പിന്റെ അതേ ലെവൽ സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്.
കേരളത്തിൽ
പക്ഷെ എന്നിരുന്നാലും ഇന്ന് ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടുകയാണ്, ആളുകൾ രോഗികളാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ Mec seven practice ചെയ്യുന്നതിലൂടെ ആളുകൾക്ക് ഈ മരുന്നില്ലാത്ത ഒരു നല്ല ആരോഗ്യമുള്ള ജീവിതം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക?
തീർച്ചയായിട്ടും. അപ്പോൾ ആയുർദൈർഘ്യം പറഞ്ഞ പോലെ എഴുപത്തിയഞ്ച് മുകളിൽ പോയിട്ടുണ്ട് കേരളത്തിൽ. എന്നാൽ യൂറോപ്യൻ ലെവലിലേക്ക് നമ്മുടെ ആയുർദൈർഘ്യം കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലൈഫ് സപ്പോർട്ടിങ്ങോട് കൂടി, എന്നാൽ മെഡിസിൻ സപ്പോർട്ടോട് കൂടിയാണ് ഈ ആയുർദൈർഘ്യം പക്ഷേ പലർക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്താണ് Mec seven നമ്മൾ ജനങ്ങളെ മെക്സെവനിലോട്ട് എക്സസൈസിന് വേണ്ടി ക്ഷണിക്കുന്നത്. തീർച്ചയായിട്ടും എന്ത് തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവില്ല, എത്രയും മരുന്ന് കഴിക്കുന്നവരാണ്, പക്ഷെ അവർക്കൊക്കെ തന്നെ ഈ Mec seven വ്യായാമ മുറയിലേക്ക് വന്ന് ഒന്ന് രണ്ട് മാസത്തിനകത്ത് അവർക്കൊക്കെ ആ മെഡിസിൻ അവർ ഒഴിവാക്കിയും കൊണ്ട് നോർമൽ ലെവലിൽ അവർക്ക് അവരുടെ ആരോഗ്യത്തെ പരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഫാറ്റി ലിവർ ആകട്ടെ, കൊളസ്ട്രോൾ ആകട്ടെ, ഷുഗർ ആകട്ടെ, യൂറിക് ആസിഡ് ആകട്ടെ, അങ്ങനെ ജീവിതശൈലി മൂലമുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും ആക്ച്വലി ഒരു വ്യായാമം, ബൃഹത്തായ രീതിയിലുള്ള ഒരു വ്യായാമം എല്ലാറ്റിനും മരുന്നാണ്.
അതെ,
പക്ഷെ ആ ഒരു സിസ്റ്റമാണ് നമ്മൾ മെക്സവനിൽ അനുവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയോ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഈ ആളുകൾക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ തന്നെ അവർക്ക് മുക്തമാകാൻ സാധ്യമായിട്ടുണ്ട്. കുറഞ്ഞ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തിനകത്ത് തന്നെ ഏത് തരം രോഗത്തെ അവർക്ക് മുക്തമാകാൻ സാധ്യമായിട്ടുണ്ട്.
അതിനകത്ത് ബ്രീത്തിങ്ങിൻ്റെ ഒരു പാറ്റേൺ വരുന്നുണ്ട്. അതെങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ നമ്മൾ ഈ മെക്സവന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന deepbreathing technique നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിനകത്ത്. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഏഴ് കണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഒരു ഒരു ഏറ്റവും പരമപ്രധാനമായ സെക്ഷനാണ് deepbreathing. നമ്മൾ ഈ ഡീപ് ബ്രീത്തിങ്ങിനെ എന്താണ് കണക്ട് ചെയ്തിരിക്കുന്നത് സെർട്ടൺ എക്സസൈസിനോട് കൂടി എന്താണ് മിങ്കിൾ ചെയ്തുകൊണ്ടാണ് deepbreathing എടുക്കുന്നത്.
Breathing.
അതുകൊണ്ട് തന്നെ ഈ ഫ്രഷ് ഓക്സിജൻ നമ്മൾ ശരീരത്തിനകത്തോട്ട് വളരെ എന്താണ് വലിച്ചെടുക്കുകയും ആ ഓക്സിജന്റെ അളവ് നല്ല ക്രമാതീതമായിട്ട് ഫ്രഷ് ഓക്സിജൻ കൂടുതലായിട്ട് ശരീരത്തിന് പോകും, ലങ്സ് പോവുകയും ലങ്സ് നമ്മൾ ഹൃദയത്തിലോട്ട് പോകും. ഹൃദയത്തിനകത്ത് എല്ലാ എന്താണ് വെയിൻസ് വഴി ശരീരത്തിന് എല്ലാ മേഖല സെല്ലുകളേക്കും വ്യാപിക്കുകയാണ്. അങ്ങനെ ഈ ഇനാക്റ്റീവായി കിടക്കുന്ന സെല്ലുകളൊക്കെ ഒരു സമയത്ത് തന്നെയൊക്കെ ആക്ടിവേറ്റ് ആകും നമ്മൾ ഈ വ്യായാമം ചെയ്യുന്നതിന് കൂടി. അതുകൊണ്ട് തന്നെ ഈ ഒരു സെല്ലുകളുടെയൊക്കെ പരി പരിവർത്തനം ആക്ടിവേഷൻ മോഡ് വരുന്നതിന് കൂടി തന്നെ കൂടുതൽ എനർജി വരുന്നുണ്ട്, കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ലെവലിൽ പോകുന്നുണ്ട്, ഷുഗർ ലെവൽ കുറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കെട്ടിക്കിടക്കുന്ന ഇനാക്റ്റീവായ സെല്ലുകളൊക്കെ തന്നെ മെക്സെവൻ എക്സസൈസിൽ കൂടി നമുക്കത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏതൊരു വ്യായാമം ചെയ്യുമ്പോഴും അത് സംഭവിക്കുന്നത്. പക്ഷേ ഇത് അതിബൃഹത്തായ രീതിയിലുള്ള ഒരു വ്യായാമം ആയതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഷുഗർ ലെവലും കൊളസ്ട്രോളൊക്കെ പെട്ടെന്ന് നമുക്ക് കുറക്കാൻ സാധ്യമായിട്ടുണ്ട് ഈ ഒരു വ്യായാമം.
Okay okay Mec seven practice ചെയ്യുന്നതിലൂടെ ശരിക്കും ഒരു മരുന്നില്ലാത്ത നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ എത്തിക്കാൻ പറ്റുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഈ മെക്സവന് പങ്കെടുക്കുന്ന ആളുകൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു മാനസിക ഉല്ലാസം അവർക്ക് മെക്സവന് വന്നാൽ കിട്ടുന്നുണ്ട്. രാവിലെ ഒരു പക്ഷേ പങ്കെടുത്തില്ലെങ്കിൽ അന്ന് അവർക്കൊരു മനസ്സിനൊരു ഒരു എന്താ പറയുക ഒരു സങ്കടം ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ വരാത്തതിലൊരു ഫീലിംഗ്. എന്തുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയാൻ കാരണം? ഒരു മാനസികമായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് മെക്സവൻ ചെയ്യുന്നതിലൂടെ കിട്ടുമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇത് എല്ലാവരും എന്താണ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അറിയാൻ കൊതിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെ സാമൂഹിക ജീവിയാണ്. നമ്മളൊരു മൈക്രോ ഫാമിലി സിസ്റ്റമാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ എല്ലായിടത്തുള്ളത്. മറ്റുള്ളവരുമായിട്ട് സഹവസിക്കാതെ ഒറ്റക്ക് കൂടുന്ന ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു ഒരു മാനസിക ചിന്താഗതിക്കാണ് ആളുകൾ കൂടുതൽ പ്രിഫർ ചെയ്തിരുന്നത്. പക്ഷേ അത്തരം ആളുകളെ കണ്ടെത്തി ഈ മെക്സോന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ജാതി, മത, വർഗ, വർണ്ണ, ഭേദ, തൊഴിൽ വ്യത്യാസമില്ലാതെ, സമ്പത്തുള്ളവനെല്ലാവർക്കും വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റിയ ഒരു വലിയ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. ഇവിടെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും രാവിലെ ഒത്തുകൂടുന്നു, കുറച്ച് വ്യായാമം ചെയ്യുന്നു. അങ്ങനെ ഒരു അവർക്ക് ആ വ്യായാമ ശേഷം അവർ എന്താണ് സൗഹൃദം പങ്കെടുക്കുന്നു, ആളുകളെ അഭിനന്ദിക്കുന്നു, ചെറിയ ചെറിയ സഹായങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നു. അങ്ങനെ ഈ കൂട്ടായ്മ ഒരു വലിയ വൈബാണ് ഈ വരുന്ന ആളുകൾക്കൊക്കെ മനസ്സിലേക്ക് കൂട്ടുന്നത്. അങ്ങനെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യൻ സാമൂഹിക ജീവിയാണ്. അപ്പൊ ഈ സാമൂഹികപരമായിട്ട് ഇടപെടുമ്പോൾ തന്നെ അവൻ ആ ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള hormones, endorphin, dopamine, serotonin, oxytocin, ഇതൊക്കെ നമ്മുടെ മനുഷ്യ ശരീരത്തിനകത്തുണ്ട്. പക്ഷേ അതൊക്കെ ജനറേറ്റ് ചെയ്യപ്പെടണം, സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ, ഇത്തരം ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഇത്തരം എന്താണ് ഹോർമോൺസ് എന്താണ് ജനറേറ്റ് ചെയ്യപ്പെടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഗ്യാപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അതിപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ആ ഗ്യാപ്പ് നമുക്ക് മെക്സാൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നത് കൂടി അതൊക്കെ തന്നെ അവർക്ക് ആ ജനറേഷൻ ചെയ്യുന്നതോട് കൂടി വലിയ സന്തോഷത്തിലേക്ക് അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു യു ടേൺ സാധ്യമായിട്ടുണ്ട്.
മാറ്റങ്ങൾ ഇത് മെക്സവന് ഇന്ന് ട്രെൻഡാണെന്ന് ഞാൻ പറഞ്ഞു. ട്രെൻഡാന്ന് പറയുന്നതിൽ ഇന്നിപ്പോൾ ഏകദേശം മലപ്പുറത്ത് നിന്ന് കവിഞ്ഞ് കേരളത്തിനകത്ത് ജി സി സിയിൽ കേരളത്തിന് പുറത്ത് ഇരുന്നൂറിലധികം പുതിയ യൂണിറ്റുകൾ തുറന്നു. എങ്ങനെയാണ് ഇതൊരു അത്ഭുതം തന്നെയാണ്, ഇത്ര അധികം ആയി പതിനായിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ ഭാഗമായി മാറുന്നത്. എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്, അല്ലെ എങ്ങനെയാണ് ഇതിൽ പുതിയ പുതിയ യൂണിറ്റുകൾ ഇത്ര പെട്ടെന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നത്?
ആ ഇത് ഇവർ ചോദിച്ച ക്വസ്റ്റ്യൻ തീർച്ചയായും നിങ്ങളൊക്കെ പ്രേക്ഷകർക്ക് താല്പര്യം ഉണ്ടാവും. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെക്സോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളെ പറഞ്ഞില്ല ഏറ്റവും പെട്ടെന്ന് ജനങ്ങൾ ഹൃദയത്തോട് കൂട്ടി കൂട്ടിയെടുക്കാം. കാരണം ഇതിനകത്ത് ഏറ്റവും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഫീസ് പോലും, ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെയാണ് മെക്സോൻ ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒരു അഞ്ച് ഒരു ക്യാഷ് പോലും വാങ്ങാതെ ഇത്രയും ഒരു ട്രെയിനിങ്, അതിബൃഹത്തായ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സംഘടന വേറെ എവിടെയും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തും ഈ മെക്സോൻ ഉത്ഭവിക്കുന്നത് അവിടുത്തെ ആളുകളെ തന്നെ നമ്മൾ വാർത്തെടുത്ത് അവരെ തന്നെ ട്രെയിനറാക്കി ലീഡറാക്കിയിട്ടും കോർഡിനേറ്ററായിട്ടും ആ നാട്ടുകാർക്ക് തന്നെ നമ്മൾ എന്തിനാ അതിൻ്റെ ചാർജ് കൊടുക്കുന്നത്. അങ്ങനെ പഠിച്ചെടുത്ത് അവർ പഠിച്ചെടുത്തതിന് ശേഷം അവർ അതിൻ്റെ നന്മ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ ഇതിൻ്റെ ഒരു ബേസിക് എന്താണ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു സ്ട്രക്ചർ ആൾറെഡി നമ്മൾ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു നമുക്ക് ഒരു അംബാസിഡർ ഉണ്ട്, ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ഇതിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ഒരു അംബാസിഡർ ഉണ്ട്. അതിനുശേഷം കോർഡിനേറ്റേഴ്സ് ഉണ്ട്, ലീഡേഴ്സ് ഉണ്ട്, ട്രെയിനേഴ്സ് ഉണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചും കൊണ്ട് ഈ ഏത് സ്ഥലത്താണ് സെൻട്രൽ ഓപ്പൺ ചെയ്യുന്നത് അവിടെ അവർക്ക് വേണ്ട ട്രെയിനിങ് ടി ഒ ടി എന്ന് പറയും, ട്രെയിനിങ് ഓഫ് ട്രെയിനേഴ്സ്, അത് കൊടുക്കുകയും അവരെ ക്വാളിറ്റി ചെക്ക് ചെയ്യുകയും എൻഷുർ ചെയ്യുകയും ചെയ്ത് അവർക്കുള്ള തിയറി ക്ലാസ്സുകൾ പറഞ്ഞു കൊടുത്ത് അവർ മുഖാന്തരമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത് അതിൻ്റെ വളർച്ച. ആ പ്രദേശത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവർ തന്നെയാണ് അതിൻ്റെ ലീഡേഴ്സും ട്രെയിനേഴ്സും ഒക്കെ ആയിട്ട് മാറുന്നത്. അങ്ങനെയുള്ള ഒരു ഒരു സിസ്റ്റമാറ്റിക് മോഡലാണ് നമ്മൾ മെക്സാനിൽ അനുവർത്തിച്ചിരിക്കുന്നത്.
ഒരുപാട് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ ഒരു സമൂഹത്തിൽ വലിയൊരു പരിവർത്തനം നടത്തുന്നു അല്ലേ?
ആ ക്രിയേറ്റ് വലിയ വലിയ പരിവർത്തനം. അതെ, സിസ്റ്റം ഏതൊരാൾക്കും ലീഡേഴ്സ് ആകാമെന്നുള്ളതാണ്.
ഒരു അടിപൊളി സിസ്റ്റം തന്നെയാണത്. അതെ,
അവർക്ക് മാനസികമായിട്ട് അവരെ തയ്യാറായിരിക്കണം. അവൻ്റെ ആ പ്രതി പ്രതിബദ്ധ ഏത് ഏതൊരാൾക്കും അതിൽ ഈ ഒരു വിജയി വിജയിച്ച് കയറാൻ പറ്റുന്നില്ല.
സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ഉണ്ടെങ്കിൽ അവനെ
ഇതൊരു സേവനത്തിൻ്റെ വലിയൊരു പാതയാണ്. മറ്റുള്ളവരുടെ ആരോഗ്യം പരിരക്ഷിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഒരു സൗഹൃദ സുഹൃതമാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അതിന് പറ്റിയൊരു വലിയ വാതായനം മെക്സാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നു. താല്പര്യമുള്ള ആർക്കും അതിൽ പ്രവേശിക്കാം, ട്രെയിനിങ് എടുക്കാം, പഠിക്കാം, അവർക്ക് ആ സേവന പാതയിൽ മുന്നേറാം. ഇതാണ് മെക്സാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാത താല്പര്യമുള്ളവർക്കൊക്കെ മുന്നോട്ട് വന്ന് ഏറ്റെടുക്കാമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ താല്പര്യപ്പെടുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മുടെ മെക്സവൻ്റെ ഫൗണ്ടർ Captain Salahudheen സാർ പറയുന്ന പ്രകാരം ഒരാളുടെ വ്യക്തിയിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക എന്നുള്ളതാണ്.
യെസ്,
ആരോഗ്യപരമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ അവർക്ക് മെക്സവനിലൂടെ നടക്കുന്നു എന്നുള്ളതാണ്.
ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു.
നല്ലൊരു ജനതയെ വാർത്തെടുക്കുന്ന Mec seven എന്ന ഈ മൾട്ടി എക്സസൈസ് പ്രോഗ്രാമിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. അത് തികച്ചും സൗജന്യമായിട്ട് തന്നെ. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ Mec seven എന്ന ആ നല്ലൊരു ആരോഗ്യം സൃഷ്ടിക്കുന്ന ഈ ഒരു പരിപാടിയിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. Thank you.
Thank you.